ഗൈസ്, അങ്ങനെ ഞങ്ങള് മലപ്പുറത്ത് എത്തിട്ടോ. അയ്യോ, ചെവി അടഞ്ഞിക്കണ. ഇഷ്ടപ്പെട്ടിക്കണേ ഇഷ്ടപ്പെട്ടിക്കണേ. ഡാൻസ് തുടങ്ങൂ. ആ ഡാൻസും മേളവും പാട്ടും തുടങ്ങട്ടെ.
Clap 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 clap. ആ
കൈയും കൊട്ടും ചാടി കളിക്കും.
ടാറ്റാ.
ആദ്യം ടാറ്റ കാണിക്കും, ക്ലാപ്പടിക്കും, ചാടി കളിക്കും.
ഒയ് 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 ഒയ്.
ഇത് മാത്രമേ ആദ്യം അറിയുള്ളൂ അല്ലേ?
ഊണിലുറക്കത്തിൽ തന്നെ ചിന്ത. നമ്മളിപ്പോ എന്തെങ്കിലും കാര്യത്തിലുണ്ടല്ലോ ഗൈസ്, നമ്മളെ ഇപ്പൊ എന്തെങ്കിലും കാര്യത്തിൽ ഇപ്പൊ മൂത്രമൊഴിച്ചിട്ട് നമ്മൾ നിർത്തായിരിക്കും.
കായൊക്കെ ചവിട്ടി പൊളിച്ചിട്ടുണ്ട്.
പുള്ളിക്കാരന് ഇതൊരു ഡാൻസ് കളിക്കാനാണ്.
അങ്ങനെ ഗൈസ് ഞങ്ങള് മലപ്പുറത്ത് എത്തിട്ടോ ഇവിടെ. അപ്പൊ ഞങ്ങള് ഏ
ഓ ദേ ഇറങ്ങണട്ടാ, ദേ ഇറങ്ങി പോണു.
ചെറുക്കന്റെ കളികള് മാഷാ.
ഇവിടെ ഇരിക്കണം ഇവിടെ
ആദി ആദ്യം കണ്ടോ ഒരു മിനിറ്റ് അടങ്ങിക്കൂലട്ടപ്പൊ.
അടങ്ങിയിരിക്കാതി.
അപ്പൊ ഞങ്ങള് എറണാകുളത്ത് നേരെ വാഗമണ്ണ് പോയി. വാഗമണ്ണ് പോയി അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം നൈറ്റ് തിരിച്ചില്ലേ എറണാകുളത്തേക്ക് തന്നെ പോന്നു. എറണാകുളത്ത് നേരെ ട്രെയിൻ കയറിയിട്ട് മലപ്പുറത്ത് എത്തിയിട്ട് ഇവിടെ ഒരുപാട് ദിവസം അവിടെ നിൽക്കാൻ പറ്റില്ല. അതായത് തന്നെ ഇപ്പാൻ്റെ ഓർഡർ ചെയ്യുന്നു ഇവിടെ.
അതെ, ട്രിപ്പിന്റെ ഭാഗമായി തൊണ്ടയ്ക്കൊക്കെ.
ഇനി കുറച്ച് ദിവസം റെസ്റ്റും സമാധാനവും. പക്ഷെ ഞാൻ ഇന്ന് തന്നെ പോവാണ് ഗൈസ്. അപ്പോൾ തസ്കിക്ക് ചെറിയ വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട് ലസ്കി.
അതെ,
ഞാൻ ഇന്ന് തന്നെ പോവാണ്. ഞാൻ ഗോവയിൽ പോവാണ് ഗൈസ്. കാരണം നമ്മൾ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഓല് രണ്ടാളും കൂടി ഗൾഫിക്ക് തിരിച്ച് പോവാണ്. തിരിച്ച് പോണതിന് മുമ്പ് ഓലപ്പോൾ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടിയാണ്ട് ഗോവയിൽ പോകാനുള്ള പ്ലാനാണ്. അതിനെ കുറച്ച് വിക്രിയകൾ കാണിച്ചിട്ടെ ഗൈസ്. കണ്ടോ ഒന്നത്
ദേ ഇറക്കി വിടാത്തന്റെ കല്യാണം. പൊക്കോ, അടുത്തേക്ക് പൊക്കോ.
ആ കോയിൻ്റെ സൗണ്ട് എടുക്കണം, കോയിൻ്റെ സൗണ്ട് എടുക്കണം. കോയിൻ്റെ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ്. കോയിൻ്റെ സൗണ്ട് അവിടുന്ന് കേട്ടിട്ടാണ് ഇപ്പൊ ഇങ്ങനെ നട്ടിപ്പാളി നോക്കണേ. ആ ആ ആ ആ ആ. നമ്മൾ ആയിന്ന് തന്നെ കണ്ടങ്ങൾ ഈ സാധനമൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ട് ഇവിടെ ലേസ്കി. ആ നമ്മളെ ചെടി വളർന്നിട്ടോ ഗൈസ്. അപ്പൊ നമ്മളെ ചെടിക്ക് വളർച്ച ഉണ്ട്. ഇത് കുറച്ച് ഉണങ്ങീന് കേട്ടോ. അപ്പൊ ഞങ്ങൾ പോയി എന്നപ്പോ അതിന് വളർന്നു തുടങ്ങുന്നുണ്ട്. അതേപോലെ നമ്മളെ ബോഗൺ വില്ല, ബോഗൺ വില്ല ഓൾസോ. പിന്നെ അതേപോലെ തന്നെ ഗൈസ് ഇന്നലെ ഞങ്ങളെ പരിപാടി നമ്മുടെ ബേബി അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഗൈസ് അപ്പോൾ കിടിലൻ ഗെയിമുകൾ കളിക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാറ്റ്ഫോം പരിചയപ്പെടുത്തരാം, വൺ എക്സ് ബെറ്റ്. സോ ഇതിൽ എന്റെ ഫേവറേറ്റ് ഗെയിം എന്ന് പറഞ്ഞാൽ അണ്ടർ ആൻഡ് ഓവർ സെവൻ എന്ന് പറഞ്ഞ ഗെയിമാണ്. സോ ഗൈസ് അപ്പോൾ ഞാൻ ഇതെങ്ങനെ കളിക്കുന്നത് കാണിച്ചിട്ട് നമ്മളിപ്പോൾ വൺ എക്സ് ബെറ്റ് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇതിൽ ഒരുപാട് ഗെയിമുകളുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ favourite game under and over seven. അത് നമ്മൾ ഓപ്പൺ ചെയ്യാണ്.
സോ അതൊരു ഡേയ്സിൻ്റെ ഗെയിമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ടു ഹൺഡ്രഡ് റുപ്പീസ് ഇപ്പോൾ ബെറ്റ് കെട്ടുകയാണ്. ഇപ്പോൾ അണ്ടറിൽ ഇട്ടിട്ട് ഒന്ന് പ്ലേ ചെയ്ത് നോക്കുകയാണ്. ഇതാണ്ട് ഗൈസ്, നമുക്ക് നാനൂറ്റി അറുപത് രൂപ ഇപ്പോൾ ഏൺ ചെയ്യാൻ പറ്റി. സോ ഇങ്ങനെയാണ് ഗെയിം കളിച്ചിട്ട് ക്യാഷ് ഏൺ ചെയ്യുന്നത്. അപ്പോൾ കണ്ട സിമ്പിളായിട്ട് കളിക്കാൻ പറ്റുന്ന ഗെയിമുകളാണ്. കളിക്കുന്ന സമയത്ത് എൻ്റെ പ്രോമോ കോഡ് ആയിട്ടുള്ള ഷമീർ വൺ എന്ന് പറഞ്ഞ പ്രോമോ കോഡ് യൂസ് ചെയ്ത് കളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് one lakh sixty nine thousand നിങ്ങൾക്ക് ബോണസ് ആയിട്ട് കിട്ടും. ഗൈസ്, അപ്പോൾ ഇത്ര ചെയ്താൽ മതി. നമ്മുടെ ഈ വീഡിയോയിൽ ഒരു ക്യു ആർ കോഡ് ഉണ്ടാവും, സ്കാൻ ചെയ്യുക. കമന്റ് സെക്ഷനിൽ പിൻഡ് കമന്റിൽ ഈ ആപ്ലിക്കേഷന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഡൗൺലോഡ് ചെയ്തിട്ട് ക്യാഷ് ഏൺ ചെയ്തോളൂ. നമ്മളെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട് ഗൈസ്.
ഒരു പേടി.
വണ്ടി ഇവിടെ നിന്ന് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ നോക്കടി, വണ്ടി ഇവിടെ നിന്ന് കാണാൻ നല്ല രസമുണ്ട്.
മഴ പൊടിയുണ്ടോ?
മഴ പൊടിയുണ്ട് ചെറുതായിട്ട്. ആദ്യം അവിടെ കറങ്ങണ്ട, വണ്ടി കിടക്കണ നല്ല രസം. ആ അപ്പിമ്മയൊക്കെ താഴെയുണ്ട് അല്ലേ? അപ്പൊ അതിനെ കിട്ടിയിട്ട് ഇതുവരെ പിച്ചി പറിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ ഇവിടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനും ഉപ്പിയും കൂടി ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കി ഇവിടെ. അത് നമ്മളെ ഈ ഒരു ഗ്യാപ്പിലായിട്ട് ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കിക്കണ്. ഞാൻ താഴത്ത് പോയിട്ട് കാണിച്ചു തരാം. പിന്നെ അതേപോലെ നമ്മളാ മുറ്റത്ത് ഇന്റർലോക്കും കാര്യങ്ങളും ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്ഥലവും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിക്കണുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ അത് നടക്കാതെ വിട്ടേക്കൂലക്ക.
ഹരിത ഭംഗിയോ പച്ചപ്പ്.
പച്ചപ്പ് പച്ചപ്പ്
തസ്കിന്റെ സൗണ്ട് പോയിക്കണോ? തസ്കി ഒന്ന് പറഞ്ഞ ഏ തസ്കിന്റെ സൗണ്ട് പോയിട്ട് അവിടെ പോയിട്ട് സ്വിമ്മിംഗ് പൂള് തേങ്ങയിലൊക്കെ ചാടി പിന്നെ വാഗമണ് തണുപ്പൊക്കെ അടിച്ചിട്ട് വന്നല്ലേ.
ഹരിത ഭംഗി, ഹരിത ഭംഗി.
പക്ഷെ ആദ്യം ഇച്ചും കണ്ടോ ഒരു വിഷയം അടിച്ചാ അടി ക്ലാപ്പ് പിഷ്ക പിഷ്ക പിഷ്ക.
അതല്ലയോ ഇമ്മ്യൂണിറ്റി പവറുള്ളവർക്കാണെങ്കിൽ എപ്പോഴും അസുഖം വരാം.
ഇമ്മ്യൂണിറ്റി പവർ ഉള്ളവർക്കാണ് അസുഖം വരിക.
അസുഖം വന്നെന്നാ
കുഴപ്പമില്ല, അത് നമുക്ക് ഓളെ പഠിപ്പിക്കാൻ ഇപ്പോൾ സമയമല്ല കൈസ്, അല്ലെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കരുത്. തെങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ മുറിച്ചും കൊണ്ട് തലീക്കൊന്നും തേങ്ങ ആടേണ്ട പരിപാടിയില്ലല്ലേ? അല്ലെങ്കിൽ ഓൻ്റെ ഈ ഒരു ഉണ്ട പോലത്തെ തലീക്കൊരു തേങ്ങ ആടിയുണ്ടല്ലോ, അണ്ട തലീക്കൊരു തേങ്ങ ആടി അങ്ങനെ ഉണ്ടാവും. ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് പരിപാടീസ് ഇനി ബാക്കിയുണ്ട് കേട്ടോ ഗൈസ്. നമ്മളെപ്പോഴും പറയണ പോലെ അതൊന്നും ചെയ്തിട്ടില്ല. ഒന്നാമത് അതൊന്നും ഒഴിവ് വിട്ടിട്ടില്ല. ഇൻഷാ അള്ളാ ഒക്കെ വേഗം തന്നെ കംപ്ലീറ്റ് ചെയ്യണം.
ഫുൾ ഓഫ്.
ഇൻഷാ അള്ളാ സുഹൈലിന്റെ എൻഗേജ്മെന്റിന്റെ മുന്നേ നമ്മളത് കംപ്ലീറ്റ് ചെയ്തിരിക്കും അല്ലേ ഗൈസ്?
അതെ
അപ്പോൾ സുഹൈലിന്റെ എൻഗേജ്മെന്റിന്റെ മുന്നേ നമ്മളെന്തായാലും പരിപാടീസ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യും. അപ്പം നിങ്ങൾ കരുതും ഒരുപാട് നീളമെന്ന്. ഗൈസ് അത് സർപ്രൈസ് ആണ്.
അതെ
ഒരുപാട് നീളൂലെന്ന് മാത്രമല്ല, വമ്പം പരിപാടി വരുന്നുണ്ട് ഗൈസ് അല്ലേ?
അതെ.
എന്തായാലും നിങ്ങളോട് പറയണ്ട് ഇൻഷാല്ല അല്ലേ? ഇപ്പം തീരുമാനമായിട്ട് പറയരുതിരിക്കും. നമുക്ക് താഴെ പോയിക്കുന്ന
ഉം ചെറുക്കൻ ചിരിക്കില്ല നിന്റെ എൻഗേജ്മെന്റ് അല്ല.
ആരാ? അന്റെ അന്റെ കല്യാണല്ല കള്ള. എന്തെങ്കിലും ഒന്ന് കരുതിയ കാട്ടണം.
കണ്ടു
പെട്ടെന്ന് പെട്ടെന്ന് നഖം വെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ എന്താ പറയുക ഇവിടെ എല്ലാരെയും മാന്താണ്. സെൻസുവിനെ മാന്തിക്കണ്. ആ കണ്ടോ, ഇതാണ് അടുത്ത പരിപാടി. ഓന്റെ കയ്യനേട്ടാ മണ്ട, ഇഞ്ച കൈ തള്ളിക്കൊണ്ടാ നോക്കിയാട്ടോ.
സ്വന്തം.
പക്ഷെ ഓന്റെ കൈയാണ് കടിച്ചിക്കണ്.
എന്നാ വാ നോക്കി ഗൈസ്. അതേപോലെ തന്നെ ആദ്യം കുറച്ച് പുതിയ ടോയ്സ് അല്ലേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പൊ അത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കത് അൺബോക്സ് ചെയ്ത് നോക്കാം. കത്തി ഇവിടെ ഉണ്ട്. പിന്നെ ആദ്യന്റെ ആദ്യന്റെ ഇപ്പത്തെ ടോയ്സ് പറഞ്ഞാൽ ഇതൊക്കെ കേട്ടോ. ഈ ഒരു സാധനം കണ്ടോ, ഇത് ബി ഫോർ ബ്രെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെയാണ്. ഫുള്ള് കേട്ടോ. നമ്മളിപ്പോൾ ഓർഡർ ചെയ്തേക്കുന്നതും സെക്കൻഡ് സെറ്റാണ്. ആ രണ്ട് സെറ്റ് ആയിട്ടാണ് വരിക. ഒരു വയസ്സ് വരെ ഉള്ളതിൽ രണ്ട് സെറ്റ്, രണ്ട് ബോക്സ് ആയിട്ടാണ് വരിക. അപ്പോൾ അതാക്കണ ഒരു ബോക്സ് കണ്ടോ, നമ്മൾ മുന്നേ വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഇതുണ്ടോ, നല്ല ഇതുണ്ടോ ഗൈസ്.
ഇത് ആറ് മാസം മുതൽ ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്കാന്ന് തോന്നുന്നു.
ആ ഇതിൻ്റെ ഉണ്ട് നല്ല ക്വാളിറ്റിയാണ് ഇത് ഈ സാധനം. പിന്നെ അതേപോലെ തന്നെ ബി ഫോർ ബ്രെയിൻ എന്ന് പറഞ്ഞ ബ്രാൻഡ് പറഞ്ഞാൽ ബുദ്ധി വളർച്ചക്കും കാര്യങ്ങൾക്കൊക്കെ അല്ലേ, അങ്ങനെയൊക്കെയാണ് പറയണത്. അപ്പോൾ ആദ്യം അല്ലെങ്കിൽ തന്നെ ബുദ്ധി ഉണ്ടാവും, എൻ്റെ ബുദ്ധിയല്ലേ കിട്ടുക.
അല്ലക്കാ, ഇതിന്റെ ഒരു സാധനം പോയല്ലോ, കളഞ്ഞു തന്നെ.
പിന്നെ അതാക്കണ്
ആറ്റി നോറ്റിട്ട് കിലുക്കം വാങ്ങിയതാട്ട് കൈ.
ഇതാണ് ഇതിന്റെ പ്രത്യേകത. നിങ്ങൾ കടിച്ച് തൊള്ളിയിലിട്ട് ഇങ്ങനെ കടിച്ചാലും ഇവർക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, അത്രക്ക് നല്ല വാഷ് ചെയ്യാൻ പറ്റും.
അതേപോലെ നമുക്ക് വാഷ് ചെയ്യാം.
പിന്നെ അതേമാതിരി തന്നെ അതിൻ്റെ തന്നെ ഇതുണ്ടോ. പിന്നെ ഇത് ഞങ്ങൾ ഇതിലിട്ട് വെക്കല്, കാരണം എന്താ പറയുക,
ഞങ്ങൾ ഇതിന് പറഞ്ഞ കൊറോണ.
കൊറോണ കേട്ടോ ഈ ടോയ്. അതേപോലെ തന്നെ ഗൈസ് കഴിഞ്ഞ കമന്റ്സിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ബോഡി ലോഷൻ യൂസ് ചെയ്യലുണ്ടോ ആദിക്ക് എന്നുള്ളത്. ആദിക്ക് ബോഡി ലോഷൻ യൂസ് ചെയ്യലുണ്ട്. ഓനക്ക് സെബാമെഡ് ഞാൻ കാണിച്ചു തരാം.
സെബാമെഡിന്റെ ബോഡി ലോഷൻ
ഓൻ്റെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ പ്രോഡക്റ്റുകളും സെബാമെഡിൻ്റെ തന്നെ എടുക്കല്. ഇത് ഇത് ഓൻ്റെ സെബാമെഡിൻ്റെ ബോഡി ലോഷനാണ് ഓനക്ക് യൂസ് ചെയ്യണേ. അധികം കണ്ട ഇത് ടോയ്സ് ഒക്കെ ഒഴിവാക്കൂട്ടോ ഓന്.
ഇത് മതി അവൻ.
ഇത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ഇത്
എന്താ അറിയില്ല, ഇതിങ്ങനെ ഒരു മിനുസല്ല ബോട്ടിലായതുകൊണ്ടാണ് തോന്നുന്നത്. ആദ്യം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കിയാണ്ട് നമുക്ക് വരും. പിന്നെ അതേമാതിരി പൗഡർ സെബാമെഡിൻ്റെ തന്നെയാണ്
പൗഡർ വല്ലപ്പോഴും യൂസ് ചെയ്യലോ കേട്ടോ, അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യില്ല. അങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് എല്ലാവരും പറയുന്നത്, ഡോക്ടേഴ്സ് ഒക്കെ പറയണത്.
പൗഡർ. അപ്പോൾ വല്ലപ്പോഴും യൂസ് ചെയ്യലുള്ളൂ. പിന്നെ അതേമാതിരി ഇതും ഇത് കുളിപ്പിക്കുമ്പോൾ ബോഡി വാഷ് സോപ്പായിട്ട് ഈ സാധനമാണ്.
ബോഡി ലോഷൻ
അപ്പോൾ ഇത് മൂന്നും നമ്മൾ യൂസ് ചെയ്യൽ, ഇത് നമ്മൾ മൂന്ന് യൂസ് ചെയ്യൽ സെബാമെഡിൻ്റെ തന്നെയാണ് കേട്ടോ.
എപ്പോഴും മോയ്സ്ചർ ചെയ്തേക്കും.
പിന്നെ നമ്മൾ വേറൊരു ബ്രാൻഡ് പൗഡർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ബ്രാൻഡിൻ്റെ പേര് ഞാൻ പറയണില്ല, പക്ഷെ അതിനെപ്പറ്റി ചെറിയ നെഗറ്റീവ് ന്യൂസ് കേട്ടപ്പോൾ പിന്നെ നമ്മളത് യൂസ് ചെയ്യലില്ല. അപ്പോൾ പിന്നെ നമ്മൾ പൗഡറും സെബാമെഡിനാക്കി
അല്ലെങ്കിൽ ഇവര് പൗഡർ അങ്ങനെ യൂസ് ചെയ്യല് കുറവാട്ടോ. എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ കാര്യത്തിന് മാത്രമാണ് യൂസ് ചെയ്യലുള്ളൂ.
യൂസ് ചെയ്യലുള്ളൂ. അപ്പോൾ അതൊക്കെയാണ്. അപ്പം ഇനി നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം അല്ലേ. പുതിയ പുതിയ ടോയ്സ് വേണോ? ആദി അങ്ങനെ അടിക്കാം, അങ്ങനെ അടിക്കാം, അതൊക്കെ അടിക്കാം.
എടുക്കാനിനി
ഇത് ഇട്ടത് അതൊന്നും പിന്നെ വേണ്ടി വേണ്ടിയില്ല.
അല്ല, വേറൊരു സാധനം ഉണ്ടല്ലോ അവൻ.
ഏതാ ഓനെ മറ്റേ കിളിയോ, വർത്താനം പറയണ കിളിയോ? ആ ഇതന്നെ ഇതന്നെ. ഇതും അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വാങ്ങിച്ച സാധനമായിരുന്നു കേട്ടോ. ഇത് നല്ലൊരു ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പൊ ഇവർക്ക് എന്താ വെച്ചാൽ തൊള്ളിയിലിട്ടാണ്ട് കളിച്ചാൻ പറ്റേണ്ട സാധനമാവണം. എന്ത് സാധനമാണ് ആദ്യം ഇവർക്ക് കടിച്ചാൽ നോക്കുക,
പക്ഷെ ഒരു കാര്യം വെച്ച് എന്ത് ഇങ്ങനെ സാധനം കൊടുത്താലും കുറച്ച് കഴിയുമ്പോ ഇവനക്ക് പാത്രം കൊള്ളാത്ത സാധനങ്ങളൊക്കെ പറ്റുള്ളൂ.
അത് പറ്റുള്ളൂ. അത് അതേപോലെ തന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ മാതിരി സെബാമെഡിന്റെ ബോട്ടിൽ അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അപ്പോൾ പക്ഷെ നമ്മളിത് മാക്സിമം നന്നായിട്ട് കെയർ ചെയ്ത് കൊണ്ടുനടക്കുക അല്ലേ, കാരണം എന്തായാലും തൊള്ളിയിലിട്ട് കളിച്ചിരുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ ഈ സാധനമൊക്കെ കളിച്ച് കഴിഞ്ഞാൽ സെസ്കി ചൂടുവെള്ളമൊക്കെ ഇട്ടിട്ട് കഴുകിയിട്ട് വെക്കാറ് കേട്ടോ. പിന്നെ ഇത് നല്ല ക്വാളിറ്റിയിലെ റബ്ബർ, അതുകൊണ്ട് വലിയ പ്രശ്നമല്ല. അപ്പം നമുക്കിത് മാറ്റിയേക്കാം. അൺബോക്സ് ചെയ്താലോ?
ഓക്കെ,
ഇങ്ങോട്ട് മാറിന്നാ, അല്ലെങ്കിൽ കത്തിമൊക്കെ തട്ടും. അതാക്കനടി അതിന്റെ റബ്ബർ പീസ് ബാക്കി. അമ്പടിരുന്ന. ആ തരാ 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 തരാ. ഇതെന്താ ആദി? അതിന്റെ ടോയ്സ് കേട്ടോ. ആദി പുതിയ ടോയ്സ്. ഇതിമൊക്കെ അജിലെടുത്തിട്ടോ, കത്തി തട്ടിയാ മുറിയും. മുറി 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 മുറി
കത്തി കത്തി കാ സൂക്ഷിച്ചിട്ട് കൈ.
മുറിയാവുന്നേ.
ഇത് മറ്റേ
ഇതിലൊന്നുമില്ല, നിക്കേ പൊളിച്ചട്ടെ.
ഉമ്മി തരട്ടോ. ആദി ആദി ആദി, പപ്പ തന്നില്ല നിനക്ക്? പപ്പ ഒന്നും തന്നില്ല പൊന്നിന്.
അപ്പൊ ഇതാണ് ട്ടോ പുതിയ ബോക്സ്.
അങ്ങോട്ടേക്കാണ് ആദ്യം നോക്കണത് സാധനങ്ങളിലേക്ക്. അതൊക്കെ കണ്ണ് കണ്ണ്.
ഇതാ ഇതൊക്കെ
അയ്യോ,
തുറന്നു നോക്കാം നമുക്ക്.
ഓക്കെ.
ജസ്റ്റ് എനിക്കറിയാം എന്താ ഇതിലുണ്ടെന്ന്. മേലെ തുറന്നീനാ വന്നപ്പോൾ ഇവിടെ കണ്ട വൈ ബി ഫോർ ബ്രെയിൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. Child development experts, the only products in your maximum brain stimulations, baby friendly and support. ഞാൻ പറഞ്ഞില്ലേ മറ്റേ നേരത്തെ പറഞ്ഞ.
കുട്ടികളുടെ ബ്രെയിനൊക്കെ ഡെവലപ്മെന്റ് ആവാനൊക്കെ ആയിട്ട്.
ആഹാ,
നോട്ടെ,
ഇത് മരം കൊണ്ട് ഉണ്ടാക്കണ ഇതൊരു കാറാണ്. അങ്ങനെ സംഭവമാണ് ഓരോരുത്തരുള്ളത് ഫുള്ള്.
പഠിച്ചാനെ കൊട്ടക്കങ്ങട്.
എന്നാ പൊളിച്ചു തരാം. ഇഷ്ടപ്പെട്ടോ?
അതിൻ്റെ ഉള്ളത് ആളാണ് ആളാണ് ആ മുട്ട.
ആദ്യമാണിത്, ഇത് ആദ്യാ. ഇഷ്ടപ്പെട്ടോ? നോക്ക് നോക്ക്, കാണിച്ചു തരാം. കണ്ടോ, ഭൂവാണിത്, ഭൂവണ്ടി. നീ കണ്ടോ ടൈസ്, ഫസ്റ്റ് തന്നെ ചിലപ്പോ തൊള്ളിയിലാ ഉണ്ടാവും. അവന് പോന്നിട്ട്. ഞാൻ അടുത്ത സാധനം ഒരു തെറിയലൊക്കെ തുടങ്ങി.
ഇത് കുറച്ചും കൂടെ ആവുമ്പോഴാ തോന്നൂല ഇതൊക്കെ.
ഇതൊക്കെ കളിക്കുക, ഇതൊക്കെ ഓരോരോ ഗെയിം പോലത്തെ സെറ്റപ്പാണ്, പസിലൊക്കെ പോലത്തെ പരിപാടിയാണ്. അപ്പൊ കുട്ടികൾക്ക് എന്താ വെച്ചാല് ഓരിതിൽ എന്റർടൈൻ ആവും, അതേപോലെ തന്നെ കുറച്ച് ചിന്തിക്കുകയൊക്കെ ചെയ്യും. ഇതുണ്ടോ, അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആളുണ്ട് ഇങ്ങനത്തെ അല്ലേ. ഇതിങ്ങനെ സെറ്റപ്പ് ചെയ്താ അപ്പൊ കുറച്ചും കൂടി ഓനാവണം.
ഉം.
ഇപ്പൊ ഓനാകെ ഒരു എട്ട് മാസമൊക്കെ ആയിട്ടുള്ളൂ.
അതെ അതെ, കൊച്ചിനും കാണൂല.
അടുക്കല അടുക്കല നിൽക്കുക, നടക്കട്ടെ, ഞാൻ തരാം തരാം. ഇത് കണ്ടോ, ഇതാണ് പരിപാടി. നാനക്ക് തങ്ങൾക്ക് ആറേ നോക്കിക്കോ ഈ പരിപാടിയില്ലേ, ഇതാണ് ഗൈസ് പരിപാടി.
ഉം.
ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ട് വലിപ്പം അനുസരിച്ച് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഒരു പിരമിഡ് പോലെയൊക്കെ സെറ്റ് ആക്കണ പരിപാടിയാണ്. അപ്പോൾ ഇത് ഓനക്ക് ഇപ്പോ തൊടുത്താ ഒന്ന് തൊള്ളിക്കിടും, എന്നിട്ട് അത് എറിയും, രണ്ടാമത് തൊള്ളിക്കിടും, അതേക്കര പരിപാടി.
ഇത് കുറച്ചും കൂടെ കഴിഞ്ഞാ ശരിയാവും.
കുറച്ചും കൂടി ആയിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. കുറച്ചും കൂടി ആയിക്കഴിഞ്ഞാൽ ഓന് അതൊക്കെ പഠിക്കും. Peekaboo book, peekaboo book, peekaboo peekaboo.
Peekaboo. അതെ.
ആദ്യം പറഞ്ഞ ചിരിച്ചിട്ടോ. അപ്പൊ പീക്കാബൂ ബുക്ക് പറഞ്ഞ സംഭവം കൂടി ഉണ്ട്, അത് അതിലുണ്ട് കേട്ടോ, നമ്മൾ മുന്നേ വാങ്ങിച്ചതിലുണ്ട് ബുക്കുകൾ.
ആ, ഇത് സ്റ്റോറിയാന്ന് തോന്നുന്നു പിക്കപ്പൂടെ. അല്ലോ, അതെന്താ പറഞ്ഞു
പറഞ്ഞു തരുന്നല്ലേ ഇതോരോരോ അതുണ്ടോ, ഇങ്ങനെയൊക്കെ ഓരോ സെറ്റപ്പ് ഒക്കെയാണ്. ആ കഥയാണ്, കഥയൊക്കെ ബുക്ക്. അപ്പൊ ഓനക്ക് ഇപ്പൊ കഥയൊന്നും ഒരു കഥയില്ല ഓനക്ക് ഇപ്പൊ. അപ്പൊ ഇപ്പൊ തുറക്കണോ?
ഉം.
ഇതിപ്പോ വേണ്ട, ഇതിപ്പോ വെറുതെ അലമ്പാക്കിയിരുന്നോ.
നോക്കിക്കാ.
ടെസ്റ്റിന്റെ അഭിപ്രായം മാനിച്ച് നമ്മൾ തുറക്കാണ്. ആദ്യക്ക് കാറ് പറ്റിയിട്ടുണ്ടോ? പക്ഷെ കാറാണെന്ന് അറിയില്ല, എന്തോ ഒരു സാധനം. ഇതിങ്ങനെ ഒരു പരിപാടിയാണ്.
ആ, അതന്നെ, അത് പറ്റുമായിരിക്കും ആദ്യം.
സൗണ്ട് ഉണ്ടാക്കണ
അങ്ങനെയല്ല ഇക്ക, മറ്റേ സൈസ്.
ആ എനിക്കറിയാം സംഗീതം എനിക്ക് എന്നെ പഠിപ്പിക്കല്ലേ നീ, ഒളിഞ്ഞ സംഗീതം പഠിപ്പിക്കേ. ഇത് ഇഷ്ടപ്പെട്ടോ കളറുകളാണിട്ടേ. ഇതാണ് നല്ല വൈബ്രന്റ് ആയിട്ടുള്ള ഒരു ജിയോർ കളറല്ലേ, നമ്മളെ റെയിൻബോന്റെ കളേഴ്സിന്റെ പോലത്തെ ഷെയ്ഡ് കേട്ടോ.
ഉം.
അങ്ങനെയല്ലേ?
അപ്പുറത്ത് എന്റെ പൊന്നോ ഇക്ക ഉണ്ടാ
അപ്പുറത്തോ? ആ സോറി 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 സോറി, ഇതാണ് ഇജ്ജ് പറഞ്ഞത്, ആ ഉണ്ടയാണ് പോലെ.
ചിരിക്കണേ.
ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
കൊടുത്തോ കൊടുത്ത കൈ കൊടുത്ത.
ഇത് കാട്ട് ആ കണ്ണില് കുത്താനാണ് എനിക്ക്, കൊലക്കാണ് എനിക്കില്ലത് ഓടുന്നു. ഞാൻ നാട്ടിലാണ് ചിരിച്ചിട്ടുണ്ട്, എന്നിട്ട് ഓനിതെടുത്ത് കണ്ണു കുത്തും. ദിമ്മ അയിമ്മല്ല ആറുമ്മ കൊണ്ടേ കുത്തും. അപ്പൊ അങ്ങനെ ഒരു പരിപാടി. ഇങ്ങോട്ട് അടിക്കാ, മതി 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 മടി മതി. ആ
നോക്കണത് മച്ചക്ക്.
വടി വരുന്നില്ലട്ടാ, വടിയാണ് ഇതിലെ ഓനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചാൽ അതിനോട് ആദ്യം വർത്താനം പറയാൻ പറ്റുമെങ്കിൽ പറയുന്നോ വടി, ഈ വടി മാത്രം. ഇങ്ങോട്ട് കാണിച്ചരാ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. I will show you, I will show you. Adi നോക്ക്, അത് കയ്യൊടിക്ക കയ്യൊടിക്ക, ക്ലാപ്പ് ചെയ്ത ക്ലാപ്പ് ചെയ്ത ക്ലാപ്പ് ചെയ്തടി.
Clap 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 clap. എവിടെ എന്താ ചെയ്യണേ നോക്കട്ടെ. ആ ആ ആ ആർക്ക് അത് കാട്ടി കൊടുത്തക്കാ. Good boy.
നമ്മൾ ഈ പേരൊരു സംഗീത സാന്ദ്രമാക്കടാ. ക്ലാപ്പ് ക്ലാപ്പ് അടിച്ചാ clap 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 clap. എന്നാ നീ അടിച്ചോ. ആ ഇനി നമുക്കിത് എടുത്തേക്കാം. നമുക്ക് നാളെ കാട്ട്, നാളെ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. വേറെ വേറെ തരാം, വേറെ തരാം, വേറെ തരും.
എന്താ?
ഇത് വേറൊരു സാധനം. ഇതാണ് എലിപ്പെട്ടി. അപ്പൊ ഇതാണ് പിന്നെ വേറെ ഒരു സാധനം. ഇത് നിട്ടാ, ഇത് നിട്ടാ നോട്ടെ, ഇതിപ്പോ കിട്ടാ. തേനൊക്കെ വലിച്ചു, തേനൊക്കെ വലിച്ചിണ്ട്.
വെള്ളം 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 വെള്ളം.
ആ ഇട്ടാ ഇങ്ങനെ ഇങ്ങനെ കജ്ജു കൊടുക്കല്ലേ, തരുന്നില്ല, ഇടാനേക്കൂല.
എലിപ്പെട്ടിയോ?
ഇതൊരു ബോളാണ്, കുഴപ്പമില്ലാണ്. ഇതൊരു പസിലാണ്, ബോളില്ലേ.
ഉം.
ഇതുണ്ടായ പോലെ പാക്കിങ് നോക്കി കാണിച്ചു കൊടുത്താ അത്രക്കും ഭയങ്കര. ഞാൻ ബോൾ കാണിച്ചു കേട്ടോ, നോക്കി അത്രക്കും നീറ്റായിരിക്കും സാധനം. അപ്പൊ കുട്ടികൾക്ക് ടോയ്സ്
ഫുള്ള് മരാണ് കേട്ടോ.
ഫുള്ള്. ഇത് നോക്കി, ഈ വുഡിന്റെ ക്വാളിറ്റി കാണിച്ചു കൊടുത്താ.
നല്ല പെർഫെക്ഷൻ.
ഇതെന്താ പറയാ സംഭവം, ഇപ്പൊ ഇതിന്റെ സൈഡൊന്നും കുട്ടികളെ മേത്തട്ടിയ മുറിയെ കാര്യങ്ങളൊന്നും ഇല്ല, അത്രക്ക് ഫിനിഷിങ് ആക്കി സെറ്റ് ആക്കിയിട്ടൊക്കെ ചെയ്തിരിക്കുക. ഇത് സംഭവം എന്താ വെച്ചാല് കുട്ടികൾക്കുള്ള സാധനം നമ്മള് ടോയ്സ് പുറത്തുനിന്ന് വാങ്ങാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എപ്പോഴും നമ്മൾ നല്ലൊരു ക്ലീൻ ആയിട്ട് കൊണ്ടുനടക്കണല്ലോ. ഓല് കിട്ടിയ പരിപാടി ഇതേക്കാരം നേരെ തൊള്ളിക്കിടും. ആ അത് അതാവണില്ല. ഇത് ഇത് കാട്ടിക്ക, ഇത് രണ്ടും കാട്ടിക്ക. ആ അല്ല കുക്കുട് വണ്ടിയൊക്കെ ഞാൻ എടുത്ത് കൂട്ടും. അപ്പൊ ഇങ്ങോട്ട് പാട് കണ്ട്. ആ ഇത് കുഴപ്പമില്ല കേട്ടോ. ഞങ്ങക്ക് വേറെ നോക്ക്. ദിഗുരട്ടാ ദിഗുരട്ടാ ഇവിടെ
ഒന്ന് ഇടിപ്പിച്ച് നോക്കപ്പോൻ.
ഇവിടെ ആ ഇനി ഇവിടെ ഇട്. ഇങ്ങനെ പിടിച്ചാ, ഇതിങ്ങനെ പിടിച്ചാ, എന്നിട്ട് ഇവിടെ ഇടാ.
കിട്ടിയോ? ഇനി ഇവിടെ ഇട്ടാ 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 ആ കജ്ജി ഇട്ടാ. ഉണ്ടോ? കിട്ടി കിട്ടി. ഇനി ഇവിടെ ഇട്ടാ. ആ, കിട്ടാ. ആ ഇട് ഇട്ടാ. ഓനായിട്ട് ഇടൂല കേട്ടോ.
അത് കാണിച്ചു രണ്ട് വർഷം കാണിച്ചെടുക്കുമ്പോ
കജ്ജറ്റ വലിയോന്. ഇനി എന്താ ഇനി എന്താ പരിപാടി കേട്ടോ?
ചെയ്യാൻ നോക്കട്ടെ, ചെയ്യാൻ നോക്കട്ടെ.
അച്ചു വിളിച്ചാണ്. അമ്മ പരിപാടി രസായില്ലേ?
ഇഷ്ടായി.
ഇത് ചിരിച്ചു കാട് വിചാരിച്ചിട്ടാ. അപ്പൊ ഇതൊക്കെ ഉണ്ട് ഗൈസ് ഓന്റെ ടോയ്സ് വന്നിട്ടുള്ളത്.
തരുമണി, ഇതൊക്കെ ഉമ്മച്ചിക്കുള്ളതാണ്.
ബോള്, പസില്, ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്,
ലോലിപ്പോപ്പ്.
ലോലിപോപ്പ്. കണ്ടോ, ഇവിടെ ബുദ്ധിയാണ് കിട്ടിക്കണമെന്നാണ് ആദ്യത്തെ ലോലിപോപ്പാണ് അറിയുന്നത്. ഓടി ഓടുന്ന ലോലിപോപ്പ്. പിന്നെ നിങ്ങളൊരു കാറും പിന്നെ ആദി കാറിൻ്റെ ഉള്ളിൽ ആദ്യം കേട്ടോ.
ആണോ? ഏത്താടാ.
ഒരു അടിയായിട്ടോ. ഇത് മിക്കവാറും എന്താ പറയുക ഇവിടെ നടക്കാൻ പോണത്, ആദിക്ക് ഇതൊന്നും കളിച്ചാൻ കിട്ടില്ല. ഇതൊക്കെ തെസ്കിയാക്കാരൻ കളിച്ചാ
അയ്യോ കുട്ടി, ഒരു ആഗ്രഹം പറയാം.
കൊടുക്കടി ഇനി.
മുകളിലത്തെ മുറിയിലേക്ക് പോകുമ്പോൾ ഞാൻ ഇവിടെ ഞാൻ ഒരു അലമാരി സെറ്റാക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ വാർഡ്രോബ് അല്ലാണ്ട് ആദ്യയുടെ സാധനങ്ങളൊക്കെ, ഡ്രസ്സും ആദ്യയുടെ കളിപ്പട്ടങ്ങളൊക്കെ വെക്കാൻ ഒരു വാർഡ്രോബ് ഞാൻ സെറ്റാക്കി എല്ലാം വയ്ക്കും ഇൻഷാല്ല.
ഉം ഉം.
ഞങ്ങൾ അഞ്ച് അല്ലേക്കാ
അതിന്റെ പരിപാടിയിലാണ് ഇൻഷാല്ല.
ഒരുപാട് തന്നെ ഒരുപാട് സർപ്രൈസുകളൊക്കെ വരാനുണ്ട് ഇൻഷാ.
അപ്പൊ എന്തായാലും ഗൈസ് നിങ്ങളോട് ഷെയർ ചെയ്യണ്ട അല്ലേ?
ഇനി അങ്ങോട്ട് ഇൻഷാല്ല അള്ളാഹുതാക്കട്ടെ, നല്ല നല്ല ഒരുപാട് കാര്യങ്ങൾ വരാനില്ലേക്കാ.
സോ ഗൈസ് ആമീൻ ഇൻഷാല്ല. അപ്പോൾ ഗൈസ് അത്ര ഉള്ളായിരുന്നു ഈ video. So see next video. Until then bye bye.
Bye.